ഈ ഇരിക്കുന്നത് കംപ്ലീറ്റ് നല്ല അടിപൊളി ചീരയുടെ തൈകളാണ് കേട്ടോ. സ്ഥല പരിമിതിയുള്ള ആൾക്കാർക്ക് ചീര നട്ട് വളർത്തി കുപ്പികളിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബക്കറ്റുകളിലൊക്കെ നട്ട് ഈസിയായിട്ട് നിങ്ങൾക്ക് വിളവെടുക്കാൻ കഴിയും. ഇത് നട്ടിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ആയിക്കഴിഞ്ഞ ചീരയാണ്. ഇനി ഇതിനെ എങ്ങനെയാണ് മാറ്റി നട്ടേക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, വ്ളാത്താങ്കര ഇനത്തിൽപ്പെട്ട ചീരയാണ് നട്ടിട്ടുള്ളത്. നിറയെ തിങ്ങി നിറഞ്ഞ് വളർന്ന് നിൽക്കുന്നത് കണ്ടോ. വീട്ടിൽ ഒഴിഞ്ഞു കിടന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പിയൊക്കെ കട്ട് ചെയ്ത് അതിലും നമ്മൾ ചീര വെച്ചേക്കെയാണ്. ഇതും ഇതുപോലെ പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം വിളവെടുക്കാനുള്ള ചീര നമുക്ക് ഒരു ബോട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ നട്ടു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് ഒരുപാടധികം പച്ചക്കറികൾ കിട്ടും. വിഷരഹിത പച്ചക്കറികൾ നമുക്ക് കഴിക്കുവാനും കഴിയും കേട്ടോ. അതുപോലെ നട്ടതിന് ശേഷം ഗ്രോ ബാഗിൽ നട്ട രണ്ട് ചീരയാണ് തഴച്ച് വളർന്നു നിൽക്കുന്നത്. ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. പുഴുക്കേടൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് വളരുന്നുണ്ട്. വ്ളാത്താങ്കര ചീരയുടെ